SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മലപ്പുറം ജില്ലയെ ഭിന്നശേഷി സൗഹൃദ ജില്ലയാക്കുമെന്ന് എം.കെ. റഫീഖ. മലപ്പുറം ജില്ലയെ ഭിന്നശേഷി സൗഹൃദ ജില്ലയാക്കി മാറ്റുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതി വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് നടന്ന ഭിന്നശേഷി ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അവർ. പഞ്ചായത്ത് തലം മുതൽ ജില്ലാതലം വരെ ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ബഡ്സ് സ്കൂളുകളെ അവരുടെ രക്ഷിതാക്കൾക്ക് കൂടി ഗുണകരമാവുന്ന രീതിയിൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നും അവർ പറഞ്ഞു.
ബഡ്സ് സ്കൂൾ മാത്രമല്ല, ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബഡ്സിലേക്ക് വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്ക്, അതുപോലെ തന്നെ അതിലെ കുട്ടികൾക്ക് ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിശീലനം കൂടി നൽകുന്ന രീതിയിലുള്ള ഒരു സെന്ററായി. ഏകദേശം ഒരു ഗ്രാമപഞ്ചായത്ത് ഒരു 5 ലക്ഷം രൂപയോ 10 ലക്ഷം രൂപയോ മാറ്റി വെക്കണം, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മാറ്റി വെക്കണം, മുനിസിപ്പാലിറ്റികൾ ഒരു 25 ലക്ഷം രൂപയുടെ അടുത്ത് മാറ്റി വെക്കണം, ജില്ലാ പഞ്ചായത്തിന്റെ 1 കോടിയാണെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് വലിയൊരു സംഖ്യ ഒരു വർഷം അത് എല്ലാം കൂടി കണക്കാക്കുമ്പോൾ ഏകദേശം 5 കോടിയോളം രൂപ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, പൊതുമരാമത്ത് ചെയർപേഴ്സൺ ജമീല ആലിപ്പറ്റ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ പി.കെ.സി. അബ്ദുറഹ്മാൻ, യാസ്മിൻ അരിമ്പ്ര, സലീന ടീച്ചർ, ശ്രീദേവി പ്രാക്കുന്ന്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു എസ് എന്നിവർ പ്രസംഗിച്ചു. ക്ഷേമകാര്യ ചെയർമാൻ എൻ.എ. കരീം സ്വാഗതവും സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് നന്ദിയും പറഞ്ഞു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ coordinator Jisho James, Akshaya IT mission coordinator Gokul PG എന്നിവർ ക്ലാസ് എടുത്തു. വിവിധ ഭിന്നശേഷി സംഘടനാ പ്രതിനിധികൾ ചർച്ചകളിൽ പങ്കെടുത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.